എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി വളരെ വിഷമത്തോടെയാണ് അനാമികയുടെയും വേണുവിൻ്റെയും കാര്യങ്ങളൊക്കെ ജയനോട് സംസാരിക്കുന്നത്. എല്ലാം കേട്ട് കഴിയുമ്പം ജയൻ പറയുന്നുണ്ട്, ശരിക്കും അനിയെ അവരങ്ങ് മുക്കി എന്ന് പറഞ്ഞാൽ മതി, അവൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, വേണുവിൻ്റെ കുടുംബം കടത്തിൽ മുങ്ങി നിൽക്കുന്ന കുടുംബമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണ് എൻ്റെ അനിയെ, എൻ്റെ ആദർശിനേക്കാൾ ഏറെ അവനെ ഞാൻ എടുത്തുകൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതം നശിച്ചു പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വേണുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കണമെന്ന് പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ അന്വേഷിച്ചാലും അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞാലും നമുക്ക് അനാമികയെ വിട്ടുകളയാൻ പറ്റത്തില്ലല്ലോ. കാരണം അനന്തപുരി തറവാട്ടിൽ ഇതുവരെ ഡിവോഴ്സ് നടന്നിട്ടില്ല.
ഒരു
അവിടെ കയറി വരുന്ന ഒരു പെൺകുട്ടികളും ബന്ധം വേർപെട്ട് ഇറങ്ങിപ്പോയിട്ടില്ല. അതൊന്നും അച്ഛന് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വേണുവിൻ്റെ പിടിയിൽ നിന്നും അനാമികയെ മോചിപ്പിച്ച് അവളുടെ സ്വഭാവം നന്നാക്കി ഈ കുടുംബത്തിലൊരു കുട്ടിയാക്കി മാറ്റുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും നടക്കുകയില്ല. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്, വഴിതെറ്റി പോയി കഴിഞ്ഞാൽ അവരെ തിരിച്ചു പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അനിയുടെ ജീവിതത്തിൽ നിന്ന് അനാമികയെ എന്നേക്കുമായിട്ട് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അവൻ്റെ ജീവിതമെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭി ക്യാബിനിലേക്ക് കയറി വരുമ്പോൾ അഭിയുടെ സീറ്റിൽ അവിടുത്തെ മാനേജർ ഇരിക്കുക കേട്ടോ. അന്നേരം അഭി വന്നിട്ട് ചോദിക്കും, താനെന്താണോ ഇവിടെ ഇരിക്കുന്നതെന്ന്. അന്നേരം അയാൾ ചോദിക്കും, ആദർശ് സാറ് വിളിച്ചില്ലേ എന്ന്. അന്നേരം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആദർശിൻ്റെ കോള് വരും. അന്നേരം എന്താ ആദർശേട്ടാ ഈ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, ഇത്രയും നാളും നീ ആ കമ്പനിയിൽ ആ ജ്വല്ലറിയിൽ GM ആയിട്ടിരിക്കുമല്ലായിരുന്നോ, ഇനി നീ അവിടുത്തെ സ്റ്റാഫായിട്ട് നിന്നാൽ മതി. പണ്ടും അങ്ങനെയായിരുന്നല്ലോ, ഇനിയിപ്പോൾ ആ സ്ഥാനത്ത് നീ ഇരുന്നാൽ മതി. കള്ളത്തരം കാണിക്കുന്ന ഒരുത്തനെ ഒരു ജ്വല്ലറിയുടെയും തലപ്പത്തിരുത്താൻ സാധിക്കില്ല എന്ന് പറയും. അന്നേരം ഏട്ടാ ഞാൻ അങ്ങനെയൊന്നും ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ അഭി പറയുന്നുണ്ട്. പക്ഷെ ആദർശ് സമ്മതിക്കത്തില്ല. ശരിക്കും നിന്നെ അവിടുന്ന് അടിച്ചിറക്കി വിടുവാണ് ചെയ്യേണ്ടത്, അത് ഞാൻ ചെയ്തില്ലല്ലോ. ഏതായാലും നിന്നെ അവിടുത്തെ സ്റ്റാഫായി തന്നെ നിയമിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇനി അതിൻ്റെ അകത്ത് നിനക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ നിനക്ക് ജോലി ഉപേക്ഷിച്ച് പോകാം എന്ന് പറയും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഏ ഇല്ല ഏട്ടാ, ഞാൻ അതൊക്കെ അനുസരിച്ചോളാം എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവിടുത്തെ GM ആരാണെന്ന് നിനക്കറിയാലോ, അയാൾ കോഴിക്കോട് ബ്രാഞ്ചിനെ ലാഭത്തിലേക്ക് എത്തിച്ച ഒരു മാനേജറാണ്. അതുകൊണ്ട് അങ്ങേര് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അദ്ദേഹം എന്ത് പറഞ്ഞാലും നീ ചെയ്തു കൊടുത്തോണം, അതിനപ്പുറം യാതൊരു അധികാരവും നിനക്ക് അവിടെ തന്നിട്ടില്ല എന്ന് ആദർശ് പറയുവാണ്. ശരി എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമത്തോടെ ഫോൺ വയ്ക്കും അഭി. ഫോൺ വെച്ച് കഴിയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, അതെ സാറിനോട് കാര്യങ്ങളൊക്കെ ആദർശ് സാറ് പറഞ്ഞു കാണുമല്ലോ, സാറെന്ന് വിളിക്കേണ്ട, പേര് വിളിച്ചാൽ മതി എന്നാണ് ആദർശ് സാർ എന്നോട് പറഞ്ഞത്. പക്ഷെ എൻ്റെ നാവിന് അതങ്ങ് വഴങ്ങില്ല, അതുകൊണ്ട് പറയുവാണ്.
സാറിവിടെ സെയിൽസ് വിങ്ങിലോട്ടൊന്നും പോകണ്ട, ഓഫീസ് വർക്ക് തന്നെ ചെയ്താൽ മതി. അത് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. അതിലെന്തെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റേതായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാമെന്നാണ് ആദർശ് സാറ് പറഞ്ഞേക്കുന്നത്. അതായത് പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള എന്ത് നടപടിയും എനിക്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകണം എന്ന് അങ്ങേര് അഭിയോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് വിറഞ്ഞ് നിൽക്കുവാണ് അഭി. പക്ഷെ പ്രതികരിക്കാൻ മേലാത്തത് കൊണ്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോകും. പിന്നീട് നന്ദുവിനെയും ദേവയാനിയാണ് കാണിക്കുന്നത്. രണ്ടുപേരൂടെ കാണുന്നു. എന്നിട്ട് നന്ദു വേണുവിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ദേവയാനിയെ അറിയിക്കുന്നുണ്ട്. ആകെ വിഷമാട്ടോ ദേവയാനിക്ക്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെ കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു കുടുംബമാണ് എന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഏതായാലും എല്ലാവരും കൂടി അനിയെ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ മതി. അവളുടെ സ്വഭാവമെങ്കിലും നല്ലതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പം അവന് എന്നും കരയാനും സങ്കടപ്പെടാനേ നേരമുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ആകെ വിഷമത്തിലാട്ടോ ദേവയാനി. എന്നിട്ട് ദേവയാനി വേണുവിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള അഭിപ്രായം നന്ദുവിനോട് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോടുള്ള വൈരാഗ്യം കൊണ്ട് പറയുന്നതാണെന്ന് എല്ലാവരും വിശ്വസിക്കുകയുള്ളൂ. ഇപ്പം തന്നെ ആ നെക്ലേസിൻ്റെ കേസ് അത് തെളിവ് സഹിതം ഞാൻ പിടിച്ചിട്ടും ഞാൻ കെട്ടിച്ചമച്ചൊരു കഥയായിട്ടല്ലേ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് നന്ദു പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ഏതായാലും ആ നെക്ലേസ് പോയ വഴി എന്താണ് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് ഇനി ഞാൻ അവളെ കണ്ണടച്ച് വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിഷമിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങുക. എന്നിട്ട് തിരിഞ്ഞ് നിന്ന് നന്ദുവിനോട് പറയുന്നുണ്ട്, മോൾക്ക് എന്നോട് ദേഷ്യം കാണുമായിരിക്കും. ശരിക്കും അനിയുടെയും അനാമികയുടെയും വിവാഹത്തിൻ്റെ അന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടും വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അന്ന് എനിക്ക് നിങ്ങളെ ആരെയും ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. ഇനിയിപ്പം നന്ദുവിനെ അനി വിവാഹം കഴിക്കട്ടെ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ തീരുമാനിച്ചാൽ പോലും ഞാൻ അതിനെ ശക്തമായിട്ട് എതിർത്തേനെ. അന്ന് എനിക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ. ഏതായാലും മോൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ആകെ വിഷമിച്ചാട്ടോ ദേവയാനി അവിടെ നിന്ന് പോകുന്നത്. പിന്നെ അനിയുടെ കാര്യവും പറയുന്നുണ്ട്, അവൻ്റെ ജീവിതമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, അവൻ്റെ സങ്കടം കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഏതായാലും ദേവയാനി പോയി കഴിയുമ്പം അനിയുടെ കാര്യം ഓർത്തിട്ട് നന്ദുവിനും ആകെ വിഷമമാണ്. ഇതിനിടയ്ക്ക് ഇതെല്ലാം ഓർത്തിട്ട് ദേഷ്യം വരുന്ന ദേവയാനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, പോലീസുകാരുടെ കയ്യിൽ ക്രിമിനലുകളെ അല്ലെങ്കിൽ തെറ്റ് ചെയ്തവരെ കിട്ടിക്കഴിഞ്ഞാൽ, കള്ളന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പ്രായമൊന്നും നോക്കാറില്ലല്ലോ, നല്ല തല്ല് വെച്ച് കൊടുക്കാറില്ലേ, അതുപോലെ നന്ദുവിന് അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയും, അതൊക്കെ ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അന്നേരം കൊടുക്കാണ്ടിരുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം വീട്ടിൽ കയറി നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടല്ലേ, അതിലൊന്നും ഒരു തെറ്റുമില്ല മോളെ എന്നാണ് ദേവയാനി പറയുന്നത്. ഏതായാലും സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തിരിച്ചു വരുന്ന ദേവയാനി നേരെ അനാമികയുടെ അടുത്തോട്ടാണ് വരുന്നത്. എന്നിട്ട് അനാമികയോട് ചോദിക്കും, മോളെ മോളുടെ സ്വർണ്ണമൊക്കെ എവിടെയാണെന്ന്. അന്നേരം ആദ്യം ഒന്ന് പരിങ്ങും. അത് കഴിഞ്ഞ് അനാമിക പറയും, അതെല്ലാം അച്ഛൻ്റെ കയ്യിലാണ്, അച്ഛൻ ലോക്കറിൽ വെച്ചേക്കുവാണ് എന്ന് പറയുമ്പം, അതങ്ങനെ മോളുടെ അച്ഛൻ ലോക്കറിൽ വെച്ചാൽ ശരിയാകിയല്ലോ, ആ സ്വർണ്ണം ഇങ്ങ് എടുക്കണം, എന്നിട്ട് നമുക്ക് ഇപ്പം പുതിയ ഫാഷനുള്ള സ്വർണം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് മോളുടെ സ്വർണ്ണമൊക്കെ മാറ്റി അത് പുതിയ ഫാഷനിലാക്കി എടുക്കാമെന്ന് പറയും. അന്നേരം അനാമിക, അയ്യോ എനിക്കിപ്പോൾ പുതിയ ഫാഷനിലുള്ള സ്വർണം വേണമെന്നൊന്നും ഇല്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, വേണ്ടെങ്കിലും ആ സ്വർണ്ണം അങ്ങ് എടുത്തേരെ, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതൊന്ന് പുതുക്കി നമ്മുടെ ജ്വല്ലറി വെക്കാമല്ലോ, വെറുതെ എന്തിനാ ലോക്കറിൽ കൊണ്ടുവയ്ക്കുന്നത്? ലോക്കറിൽ കൊണ്ടുവച്ചാൽ അതിന് വലിയ രേഖകളൊന്നും കാണില്ല. അത് അവിടുന്ന് മോഷണം പോയിട്ടുണ്ടെങ്കിൽ ബാങ്കുകാർ പോലും അതിനൊരു ഗ്യാരണ്ടിയും പറയില്ല. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, മോൾ അതിങ്ങോട്ട് എടുക്കുന്നതാ നല്ലത് എന്ന് പറയും. അന്നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിങ്ങനെ തത്തിക്കളിക്കും കേട്ടോ അനാമിക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൾക്കിപ്പോൾ സ്വർണം വേണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ സ്വർണം കൊണ്ടുവന്നിട്ട് നമുക്കത് വിൽക്കാം, വിറ്റിട്ട് അതിൻ്റെ പണം മോളുടെ അക്കൗണ്ടിൽ തന്നെ ഇങ്ങ് ഇട്ടേക്കാം, അപ്പോൾ പിന്നെ പലിശയിലും കിട്ടുമല്ലോ, വെറുതെ സ്വർണം വെച്ചുകൊണ്ടിരിക്കുന്നതിലും നല്ലത് അതല്ലേ എന്ന് ചോദിക്കുവാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങ് പോകട്ടോ, സ്വർണം എടുക്കണമെന്ന് പറഞ്ഞാൽ ആകെ ടെൻഷനിലാകുന്നുണ്ട് അനാമിക. കാരണം ആ സ്വർണ്ണമൊക്കെ വിറ്റുപോയി. ഏതായാലും ടെൻഷൻ കാരണം അനാമിക അന്നേരം തന്നെ വണ്ടി വിളിച്ച് സ്വന്തം വീട്ടിലോട്ട് ചെല്ലുന്നു. അനാമികയുടെ വരവ് കാണുന്നതേ രേവതിക്ക് പന്തികേട് തോന്നും. അന്നേരം രേവതി ഓടി വന്നിട്ട് ചോദിക്കും, എന്താ മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അവിടെ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ, ഒരു കള്ളത്തരം കണ്ടുപിടിച്ചതുകൊണ്ട് തന്നെ ഇനി എല്ലാ കാര്യങ്ങളും അവർ സംശയത്തോടു കൂടിയേ നോക്കുള്ളൂ. ഇപ്പം തന്നെ അനിയുടെ വല്യമ്മ ആ സ്വർണ്ണമെല്ലാം, എൻ്റെ സ്വർണ്ണമെല്ലാം അങ്ങോട്ട് കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞേക്കുക, അത് വിറ്റിട്ട് അല്ലെങ്കിൽ അത് മാറ്റി നല്ല പുതിയ ഫാഷനിലുള്ള സ്വർണ്ണം എടുക്കാമെന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ മോളെ, അവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം എനിക്ക് എതിർക്കാൻ പറ്റുമോ, അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിൽ അവർ സംശയിക്കില്ലേ എന്ന് ചോദിക്കുക. അന്നേരം വേണു പറയുന്നുണ്ട്, അവരങ്ങനെ ഒരുപാട് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരുടെ മോൻ ചെയ്ത അത്രയും തെറ്റൊന്നും നീ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമില്ല എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ ഇപ്പം തന്നെ അനിയുടെ വല്യമ്മയെ വിളിക്കണമെന്ന് പറയും. അന്നേരം എന്നിട്ട് ഞാനെന്ത് പറയാനാ എന്ന് ചോദിക്കുമ്പോൾ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ ഇതൊന്ന് സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും ആ സ്വർണത്തിൻ്റെ കാര്യം ചോദിക്കുമെന്ന് പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ വേണു ദേവയാനിയെ വിളിക്കുക കേട്ടോ. ദേവയാനി ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്താ വേണമെന്ന് ചോദിക്കുക. അന്നേരം പറയുക, അതെ ആ സ്വർണത്തിൻ്റെ കാര്യം മോൾ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു, അത് മോളെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ആ സ്വർണ്ണം എടുത്തൊരു കാര്യം ചെയ്തു, അത് മോൾ അറിഞ്ഞില്ല എന്ന് പറയും. അന്നേരം എന്താ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, അതെ ടൗണിൽ കോടികളിലെ വിലയുള്ളൊരു മുതൽ ഞാൻ ഒരു പ്രോപ്പർട്ടി ഞാൻ മേടിക്കുവാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിൻ്റെ ഉടമസ്ഥൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പം അങ്ങേർക്ക് പെട്ടെന്ന് 1 കോടി രൂപ വേണമെന്ന് പറഞ്ഞു അഡ്വാൻസായിട്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആ സ്വർണം പണയം വെച്ചു എന്നാണ് ആദ്യം പറയുന്നത്. അന്നേരം ദേവയാനി ചോദിക്കും, ഓ ആ സ്വർണം പണയം വെച്ചോ, അതെവിടെയാണ് വെച്ചേക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം പിന്നെ ഇനി ആ സ്വർണത്തിൻ്റെ പുറകെ പോയാലോ എന്നോർത്ത്, അയ്യോ പണയം വെച്ചു എന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, അത് ഞാൻ വിൽക്കുകയാണ് ചെയ്തത്, പണയം വെച്ചിട്ടുണ്ടെങ്കിൽ പലിശയും ഒക്കെ ആകുകയില്ലേ, അതുകൊണ്ട് ഞാനത് വിറ്റിട്ട് ആണ് അതിന് അഡ്വാൻസ് കൊടുത്തത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആ സ്വർണം അനിക്കും അനാമികയ്ക്കുമായിട്ട് കൊടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ അത് വിൽക്കുമ്പോൾ അത് അവരറിയേണ്ടതല്ലായിരുന്നോ, അത് മോശമായി പോയില്ലേ വേണു എന്ന് ചോദിക്കുക. അന്നേരം വേണു പറയുന്നുണ്ട്, ഞാനിത് വിറ്റത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അത് വിറ്റിട്ട് കോടികളുടെ പ്രോപ്പർട്ടിയല്ലേ ഞാൻ എൻ്റെ മോളുടെ പേരിൽ മേടിച്ചു കൊടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് അവൾക്ക് പ്രശ്നമൊന്നും കാണില്ല എന്ന് പറയുമ്പം ഏതായാലും നല്ല കാര്യമായി ഇപ്പം ഞാൻ ചോദിച്ചത്, അതുകൊണ്ട് അത് വിറ്റുപോയ കാര്യം എനിക്ക് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ദേവയാനി ഫോൺ വെക്കുന്നത്. ഫോൺ വെക്കുന്നതിന് മുമ്പ് പറയുന്നുണ്ട് ഞാൻ ഇടയ്ക്ക് വിളിക്കാമെന്ന്. ഏതായാലും ദേവയാനി ഫോൺ വെച്ച് കഴിയുമ്പം വേണു പറയുക, ഞാൻ ആ സ്വർണം പണയം വെച്ചു എന്ന് പറഞ്ഞപ്പോൾ അതെവിടെയാണ് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. ഇനി അതിന് പുറകെ പോയാലോ എന്നോർത്താണ് വിറ്റു എന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇതൊന്നും അവർ വിശ്വസിച്ച് കാണിയില്ല, അവരിനി എല്ലാ സംശയത്തോടു കൂടി നോക്കോളൂ എന്ന് പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, നീ പേടിക്കുകയൊന്നും വേണ്ട, അവിടെ ഇതിനേക്കാൾ തെറ്റ് ചെയ്ത വേറെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് നിന്നെ അവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇപ്പം അവിടെ രണ്ട് ഗ്രൂപ്പുണ്ട്, ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പും പിന്നെ അഭിയേട്ടനും നവ്യയും ഒക്കെ കൂടുന്ന മറ്റൊരു ഗ്രൂപ്പും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, തൽക്കാലം പിടിച്ചു നിൽക്കാം എന്ന് പറയുമ്പം രേവതി പറയുന്നുണ്ട്, ഏതായാലും മോൾ അവരുടെ കൂടെ തന്നെ അങ്ങ് പിടിച്ചു നിന്നോണം, എന്തെങ്കിലും സംഭവിച്ച എല്ലാ കള്ളങ്ങളും പുറത്തായാലും നമുക്ക് അവരുടെ മോൻ്റെ കാര്യം ഈ നാട് മൊത്തം പരത്തണം, മൂർത്തി ജ്വല്ലറിയുടെ MD ഒരു പെണ്ണിപ്പിടിയനാണ് എന്ന് പറഞ്ഞ് പരത്തണം, അതുകൊണ്ട് നീ അവരുടെ കൂടെ തന്നെ നിന്നാൽ മതി, അങ്ങനെ അവർ രക്ഷപ്പെടണ്ടല്ലോ എന്നൊക്കെയാണ് രേവതി പറയുന്നത്. എന്നാലും അനാമികയ്ക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ഓർത്ത്. പിന്നീട് നമ്മുടെ ദേവയാനിയെ തന്നെയാണ് കാണിക്കുന്നത്. ഈ സത്യങ്ങളെല്ലാം ഓരോന്നോരോന്ന് അറിയുമ്പം ദേവയാനിക്ക് ആകെ വിഷമമാണ്. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലെ ഇളയ മരുമകളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, വല്യമ്മ കൊടുത്ത സ്വർണം അവൾ അവളുടെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അത് വിറ്റിട്ട് ഇവിടെ എന്തൊക്കെയാണ് നടത്തിയതെന്ന് വല്യമ്മ കണ്ടതല്ലേ, അതിൻ്റെ പേരിൽ ഏട്ടത്തിയും ഏട്ടത്തിയുടെ വീട്ടുകാരെയും അവൾ എന്തൊക്കെ പറഞ്ഞു, ഇതാണ് ഇവളുടെ സ്വഭാവം, ഞാൻ അന്നേ പറഞ്ഞതാ അവളെ എൻ്റെ തലയിൽ കെട്ടിവെക്കരുതെന്ന്, ആരും അത് അംഗീകരിച്ചില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവയാനി ഇതൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ മോനെ, എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അവളെ എൻ്റെ തലേന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാമോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ഞാൻ മാത്രം വിചാരിച്ചാൽ അത് നടക്കില്ലല്ലോ എന്നാ പറയുന്നത്. അന്നേരം അങ്ങോട്ടേക്ക് അജയനും വരുവേ. അന്നേരം അനി പറയുന്നുണ്ട്, ദേ വരുന്നു മറ്റൊരാൾ, ആ വിവാഹം നടത്തരുത്, കുറച്ച് നാൾ നീട്ടി വെക്കണമെന്ന് ഞാൻ എൻ്റെ അച്ഛനോട് പലതവണ പറഞ്ഞതാ, എന്നിട്ടും അച്ഛൻ കേട്ടില്ലല്ലോ, ഇപ്പം അനുഭവിക്കുന്നത് ഞാനല്ലേ എന്നിങ്ങനെ പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, നീ അങ്ങനെ രക്ഷപ്പെടുവൊന്നും വേണ്ട, നീ ഒരു കവിത എഴുതിയെന്നും ആ കവിത അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നും ഒക്കെ പറഞ്ഞ് നീ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, അതിന് ശേഷമല്ലേ ഞങ്ങൾ ഈ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയത് എന്ന് അജയൻ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾക്ക് ആ കവിതയെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു, ആ കവിത കണ്ടിട്ട് അത് വേറൊരാളെ കൊണ്ട് കാണിച്ച് അതിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവൾ എന്നോട് സംസാരിച്ചത്, അല്ലാതെ കവിതയുമായിട്ട് അവൾക്ക് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ തലേന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾക്കിതൊന്ന് ഒഴിവാക്കി തരാമോ എന്നാണ് അജയനോട് ചോദിക്കുന്നത് അനി. അന്നേരം അതൊന്നും അങ്ങനെ സംഭവം പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലല്ലോ മോനെ എന്ന് പറയുമ്പം, അയ്യോ ഇനിയിപ്പം നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിലും വേണ്ടില്ല, ഇവിടെ ഒന്ന് ഒഴിവാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ദേവയാനി അജയനോട് പറയുന്നുണ്ട്, ഇനിയിപ്പം എന്താ ചെയ്യുന്നത്, അവൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, ഇതുപോലെ കടത്തി മുങ്ങി നിൽക്കുന്ന മിനിറ്റിന് മിനിറ്റിന് കള്ളത്തരം പറയുന്ന ഒരു കുടുംബമായിട്ട് അവൻ ഇനി എത്ര കാലം ഒത്തുപോകും എന്നൊക്കെ ദേവയാനി ചോദിക്കുക കേട്ടോ. അന്നേരം അജയൻ പറയുന്നുണ്ട്, അതൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, അവൻ്റെ അമ്മ ഇപ്പം അവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് അവൻ്റെ ഭാര്യയാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം ദേവയാനി പറയും, അജയൻ എങ്ങനെയെങ്കിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്. അന്നേരം അയ്യോ അങ്ങനെ മനസ്സിലാക്കലൊന്നും നടക്കുകയില്ല, കാരണം അത്രത്തോളം അവൾ വെറുക്കുന്നുണ്ട് നയനയും നയനയുടെ കുടുംബത്തിനെയും. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും അത് ഉണ്ടാക്കി പറയുന്ന കഥകളായിട്ടേ അവൾ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് അജയനും അങ്ങോട്ട് പോകുന്നു. ഇനി എന്ത് ചെയ്യണം എന്ന് ഓർത്ത് നിൽക്കുവാണ് ദേവയാനി. പിന്നീട് ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.